സുഹൃത്തുക്കളെ, എൻ്റെ ഒരു തോന്നല് നമ്മുടെ ഭൂമിയിൽ ഏറ്റവും ബുദ്ധിയും ഒരു സാമാന്യ വിവരമുള്ള ഒരു ജീവി മനുഷ്യനായിരിക്കും എന്നായിരുന്നു. പക്ഷെ അതല്ല എന്ന് നമ്മുടെ thrissur പൂരവുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ നടക്കുന്ന ഈ ആനത്തർക്കം തെളിയിക്കുന്നുണ്ട്. ഒരു ആനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നടക്കുന്ന തർക്കം മുഴുവൻ. thechikottukavu ramachandran എന്ന് പറയുന്ന ഒരു ആനയുണ്ട്. എൻ്റെ ഒരു അറിവില് അസാരം ഒരുപാട് കൊലപാതകങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് നടത്തിയിട്ടുള്ള ഒരു ആനയാണ് ഈ thechikottukavu ramachandran പറയുന്നത്. കഴിഞ്ഞ തവണ എങ്ങാണ്ടാണ് ഏതൊരു വീട്ടില് വീട് കാശിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് ചെന്നിട്ട് ആ വീട്ടിൽ തടക്ക ആളുകളൊക്കെ ഈ ആന ഭ്രാന്തെടുത്ത് അങ്ങോട്ട് കൊന്നു. ഈ ആനയ്ക്ക് അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഭ്രാന്തെടുത്ത് എന്തിനും ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിനൊന്നും കേട്ടോ. അതൊരു thechikottukavu ramachandran പറഞ്ഞ ആനയുടെ മാത്രം പ്രശ്നമല്ല. നമ്മുടെ കേരളത്തിലെ നാട്ടാന എന്ന് പറഞ്ഞ് നമ്മൾ വളർത്തപ്പെടുന്ന ഒട്ടുമിക്ക ആനകളുടെയും പ്രശ്നമാണ്. ഈ ആനകൾ ഒരിക്കലും നമ്മൾ മോനെ കുട്ട അപ്പേ ചങ്കര അല്ലെങ്കിൽ തെച്ചിക്കോട്ടോ രാമചന്ദ്ര എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടെ നമ്മൾ പിന്നാലെ വരികയും നമ്മളോട് തൊട്ടുരുമി നടക്കുകയും നമ്മളെ സ്നേഹത്തോട് മാത്രം പെരുമാറുകയും ചെയ്യുന്ന ജീവികളൊന്നല്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇവരൊരിക്കലും ഈ പാപ്പാനെ തന്നെ ആദ്യം കൊല്ലില്ലായിരുന്നു. ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ മിക്കവാറും ഒരുപാട് പാപ്പന്മാരൊക്കെ ഈ ആനയുടെ ചവിട്ടേറ്റും കുത്തേറ്റും കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ സ്നേഹത്തോടെ പെരുമാറുന്ന ഈ കാട്ടാനകള്, ഇത്രയേറെ സ്നേഹത്തോടെ പെരുമാറുന്ന ഈ ആനകള് പിന്നെ എന്തിനാണ് ഈ പാപ്പാന്മാരൊക്കെ തല്ലിക്കൊല്ലുന്നത്? അങ്ങനെയാണെങ്കിൽ തൊട്ടു മുമ്പിൽ നിൽക്കുന്ന പാപ്പാനാണെന്നുള്ള ബോധമൊന്നും ആർക്കില്ല, ഈ ആനകൾക്കില്ല. ആനകൾക്ക് ആകെയുള്ളത് ഭയമാണ്. കാരണം ഇവരെ കേരളത്തിന് ഈ നാട്ടാന ചട്ടം പഠിപ്പിക്കുക എന്ന് പറയുന്ന പരിപാടിയുണ്ട്. ഭീകരമായിട്ടുള്ള പീഡനമുറകളാണ്. അത് ഭീകരമായിട്ട് ഇപ്പോഴും നമ്മൾ ആനകളെ പീഡിപ്പിക്കുന്ന വീഡിയോസുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് വേണമെങ്കിൽ elephant ക്രൂവൽറ്റി എന്ന് ഇൻസ്റ്റാഗ്രാമിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ചാനലിലേക്ക് എത്തും, ഒരു പേജിലേക്ക് എത്തും. ആ ഇൻസ്റ്റാഗ്രാം ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആനകളെ ക്രൂരതകളെ പറ്റിയിട്ട്, ആനകളല്ല കേട്ടോ, ആനകളെ നമ്മൾ എങ്ങനെയൊക്കെയാണ് അതിഭീകരമായിട്ട് ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നതിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോസും വിവരങ്ങളും എഴുത്തുകളും ഒക്കെ അതിലുണ്ട്. എനിക്കറിയില്ല ആ ഒരു മനുഷ്യന്റെ പേര് കൃത്യമായിട്ടും. എന്തായാലും ഒരു ചങ്ങാതി ചെയ്യുന്നൊരു നല്ല പ്രവൃത്തിയാണ്, ഞാൻ അതിനെ കാണുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചത്, thrissur പൂരത്തിന് thechikottukavu ramachandran ഇല്ലെങ്കിൽ മറ്റൊരാനകളെയും നമ്മൾ അങ്ങോട്ട് കൊണ്ടുവരില്ല എന്നാണ് ഇപ്പൊ മറ്റു ആന ഉടമസ്ഥന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ നാട്ടുകാർ അത് തന്നെയാണ്, thechikottukavu ramachandran വേണം. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കോടതി ഒഴിവായിട്ട് പോലും ഒരു സ്പെഷ്യൽ ഡിവിഷൻ ബെഞ്ച് ഹൈക്കോർട്ട് ചേർന്നു. ഇതിന്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്, ഈ ആനയ്ക്കൊരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആന ഫിറ്റാണ്, ഈ പൂരത്തിന് എഴുന്നള്ളിക്കാൻ മാത്രം അതിഗംഭീരമായിട്ടുള്ള ഫിറ്റ് ആയിട്ടുള്ള ഒരാളാണ് ഈ ആന എന്ന് അവിടുത്തെ വെറ്റിനറി ഡോക്ടർ കൊടുത്ത ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. ആ സർട്ടിഫിക്കറ്റിൽ സംശയം പ്രകടിപ്പിച്ചു നമ്മുടെ കോടതി. കോടതി ചോദിച്ച കാര്യം എങ്ങനെയാണ് കേട്ടോ, കൃത്യമായിട്ട് ചോദിച്ച കാര്യം ഇതാ ഇങ്ങനെയായിരുന്നു. ആനയുടെ ഒരു കണ്ണെങ്ങാണ്ട് പൊട്ടിപ്പോയി എന്നാണ് അറിവുള്ളത്. ഈ ആന എങ്ങനെ ഫിറ്റ് എന്നാണ് നിങ്ങൾ പറയുന്നത്? ഇതൊരല്പം സംശയമുണ്ട്. ഒരു സംശയം ഉണ്ടെന്ന് മാത്രമല്ല, അപ്പോൾ തന്നെ അതിന് ഉത്തരമായിട്ട് ഫോറസ്റ്റ് ലൈഫ് വാർഡനൊക്കെ ഒരു ഉത്തരം കൊടുത്തു. ആന ഫിറ്റാണ്, കുഴപ്പമൊന്നുമില്ല, ആറ് ഏഴ് ഡോക്ടർമാരൊക്കെ പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടിലേക്ക് എത്തിയെന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെയാണെങ്കിൽ ഈ ആന എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കിയാൽ അതിന് പരിപൂർണ ചുമതല നിങ്ങൾ തന്നെ നോക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോടാണ്. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം നിങ്ങൾ ഏൽക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് ആലോചിച്ചിട്ട് പറയാമെന്നാണ് കോടതിയോട് ഇപ്പോ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്തുവാണ്?
ആലോചിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആന എങ്ങാൻ ഈ പൂരപ്പറമ്പിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ജോലി മാന്യമരിക്കാൻ പോയി കിട്ടും. കോടതി ഇടപെട്ടുള്ള കേസാണ്. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമായിരുന്നാൽ ഇനിയൊന്ന് ആലോചിക്കട്ടെ എന്ന് മാറ്റി വെച്ചിരിക്കുകയാണ് ഇപ്പൊ ഈ കേസ്. എന്തൊക്കെയായാലും ഇതിന്റെ ഭാഗമായിട്ട് ആനനെ എഴുന്നള്ളിക്കുന്ന മറ്റൊക്കെ കാര്യം വേറെ. ആ ഒരൊറ്റ കാര്യം ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത് സുരക്ഷയാണ് പ്രധാനം, വിശ്വാസമല്ല. നിങ്ങൾ വിശ്വാസപരമായ മണ്ടത്തരേക്കാൾ ഏറ്റവും നല്ലത് ജനങ്ങളുടെ സുരക്ഷയാണ്. ആനകൾക്ക് ആന എന്ന് പറയുന്ന, ഈ മനുഷ്യന്മാർക്ക് ആന എന്ന് പറയുന്ന ഒരു വികാരമൊക്കെ ആയിരിക്കും. പക്ഷെ വിവേകത്തോടെ നോക്കിക്കഴിഞ്ഞാൽ ആന ഒരിക്കലും വികാരമാവാനും സാധ്യതയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്തൊക്കെയായാലും ആന എഴുന്നള്ളിക്കുമ്പോൾ കൃത്യമായിട്ട് ചില ചട്ടങ്ങൾ ഇപ്പോൾ കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഈ ആനയും മനുഷ്യന്മാരും തമ്മിൽ, ഈ ഒരു വൈൽഡ് ലൈഫായിട്ടുള്ള ഈ ഒരു മൃഗവും മനുഷ്യന്മാരും തമ്മിൽ ഒരു ആറ് മീറ്റർ അകലം വേണമെന്ന് പറഞ്ഞിരിക്കുന്നു. ആന എങ്ങനെ അടയുകയോ ആന ഒന്ന് തിരിയുകയോ മറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടാമെങ്കിലും അതിന് ചുറ്റും കൂടി നിൽക്കുന്ന ആ പഹയന്മാർക്ക് സാധിക്കട്ടെ എന്നൊരു പക്ഷെ കോടതി വിചാരിച്ച് കാണാം. ഒപ്പം തന്നെ തീവെട്ടി എന്ന് പറയുന്ന ഒരു പരിപാടി, ആനയുടെ മുമ്പിൽ ഒരു വലിയ തീയെ കൊണ്ടിറക്കുന്നത്, ഇത് ആചാരത്തിന്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞു നോക്കി. അത് ആചാരത്തിന്റെ ഭാഗമല്ല, നിങ്ങൾ കുത്തുവിളക്ക് പിടിച്ചാൽ മതി എന്നാണ് ഇപ്പൊ കോടതിയുടെ നിലപാട്. ഒപ്പം തന്നെ അമ്പത് മീറ്റർ ചുറ്റുവളവില് മറ്റ് മേളങ്ങളൊന്നും പാടില്ല. മറ്റ് ഒരുപാട് ഡംബാർ ഡിംബാർ എന്നൊക്കെ പറയുന്ന കുറെ മേളങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്ര മേളങ്ങളൊന്നും ഇതിനൊപ്പം പാടില്ലെന്ന് പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ആനയ്ക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ക്രമീകരണം പൂരപ്പറമ്പിൽ പാടില്ല. അങ്ങനത്തെ എന്തെങ്കിലും ക്രമീകരണമെങ്കിൽ അത് മുഴുവൻ പൊളിച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ കോടതിയുടെ ഉത്തരവ്. നോക്കിക്കോളൂ, ഒരു പൂരം നടത്താൻ വേണ്ടിയിട്ട്, ഒരു പൂരത്തിന് വേണ്ടിയിട്ട് അവിടേക്ക് ആനയെ കൊണ്ടുവരുന്ന വാശിയുടെ പുറത്താണ് ഒരു സ്പെഷ്യൽ കോടതി ഒരു ബെഞ്ചൊക്കെ കൂടിയിട്ട്, ഹൈക്കോർട്ട് ബെഞ്ചൊക്കെ ഡിവിഷണൽ ബെഞ്ചൊക്കെ കൂടിയിട്ട് ഇത്തരത്തിലൊരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഈ നിർദ്ദേശം തന്നെ പാലിക്കണോ വേണ്ടയോ എന്നുള്ള സംശയത്തിലായിരിക്കും അവിടെ കൂടിയിരിക്കുന്ന അബാലവൃദ്ധം ജനങ്ങളും. ഒരു രക്ഷയില്ല കേട്ടോ. ഈ പഹയന്മാരൊക്കെ ആനയുടെ ചവിട്ട് കൊണ്ടു കഴിഞ്ഞാലും പഠിക്കില്ല എന്നുള്ളതാണ്. ആനയുടെ ചവിട്ട് കൊണ്ട് ആരെങ്കിലും മരിക്കുന്നു കഴിഞ്ഞാൽ അതിനെ താഴ്ത്ത് ഹോ കുറുമ്പ് കാട്ടുന്നു എന്ന് എഴുതുന്ന ആളുകളാണ് നമ്മുടെ മലയാളികളായിട്ടുള്ളത്. അവരുടെയൊക്കെ എന്ത് പറയാനാ? എന്തൊക്കെയായാലും ആർക്കും ഒരു അപകടവുമില്ലാതെ മരണങ്ങളൊന്നും സംഭവിക്കാതെ സ്വൈര്യമായിട്ട് സുഖമായിട്ട് ആ പൂരം കണ്ടു തീർക്കാവുന്ന അവസ്ഥ തൃശ്ശൂർക്കാർക്ക് ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊള്ളുന്നു. തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല കേട്ടോ, ലോകത്തെ പല ദിക്കിൽ നിന്നും ഈ ഒരു ആനപ്പൂരവും ഈ ഒരു thrissur പൂരവും കാണാൻ വേണ്ടി വരുന്നതാണ്. അതിനിടയ്ക്ക് കൊലയാളി എന്ന് പേര് കേട്ട ഇത്തരത്തിലൊരു ആനയെ കരുതി കൂട്ടി വെക്കുന്നത് എന്തിനാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ലാണ് എൻ്റെ ഒരു സംശയം. ബബായ്.